ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. തുടക്കം മുതൽ തന്നെ ആരാധകരുടെ മനസ്സ് കീഴടക്കിയ ചുരുക്കം പരമ്പരകളിൽ ഒന്നാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോഴും റേറ്റിംഗിൽ മുന്നിട്ട് നിൽക്കുന്ന ചെമ്പനീർ പൂവ്. അതിന് കാരണമാകട്ടെ പരമ്പരയിലെ ജോഡികൾ തന്നെയാണ്. സച്ചിയായി എത്തിയ അരുൺ ഒളിമ്പ്യനും രേവതിയായി എത്തിയ റെബേക്ക സന്തോഷും തമ്മിലുള്ള ജോഡി ആരാധകർ നിമിഷ നേരം കൊണ്ടാണ് ഏറ്റെടുത്തത്. സാന്ത്വനം സീരിയലിലെ ശിവൻ കഴിഞ്ഞാൽ മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്ത മറ്റൊരു നടനുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം കൂടിയാണ് ചെമ്പനീർ പൂവിലെ സച്ചി. റിയലിസ്റ്റിക് ആയിട്ടുള്ള അരുണിന്റെ അഭിനയം തന്നെയാണ് ആരാധകരെ ഈ പരമ്പരയ്ക്ക് മുന്നിൽ പിടിച്ചിരുത്തിയത്. ഇപ്പോഴിതാ സച്ചിയുടെ പുതിയ വെളിപ്പെടുത്തലുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. സീരിയലിൽ അഭിനയിച്ചാൽ സിനിമയിൽ അവസരം കുറയുമെന്ന് പലരും പറഞ്ഞിരുന്നു. എന്നാൽ കഥയും കഥാപാത്രവും അത്രയേറെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ചെമ്പനീർ പൂവിൽ അഭിനയിക്കാൻ കാരണമെന്നും അരുൺ ഒളിമ്പ്യൻ പറഞ്ഞിരുന്നു. സീരിയലുകളിലെ പല സ്റ്റീരിയോ ടൈപ്പുകളും പൊളിച്ചെഴുതിയ പരമ്പരയാണ് ചെമ്പനീർ പൂവെന്നും താരം കൂട്ടിച്ചേർത്തു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അരുണിന്റെ പ്രതികരണം. എന്റെ ആദ്യത്തെ സീരിയലിനു തന്നെ ഇത്രയധികം സ്വീകാര്യത ലഭിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല. ആളുകൾ എന്നിലെ നടനെ തിരിച്ചറിയണമെന്നത് മാത്രമായിരുന്നു ആഗ്രഹം. ഇപ്പോൾ ലഭിക്കുന്ന പ്രതികരണങ്ങൾ പ്രതീക്ഷിച്ചതിനും അപ്പുറമാണ്. ഈ സ്നേഹത്തിന് എന്റെ ടീമിനോടും പ്രേക്ഷകരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നും അരുൺ ഒളിമ്പ്യൻ പറഞ്ഞു. അച്ഛന്റെ സർജറിക്ക് വേണ്ടി പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന സീനാണ് താൻ ഇതുവരെ ഈ സീരിയലിൽ ചെയ്തതിൽ ഏറ്റവും പ്രിയപ്പെട്ടതെന്നും അരുൺ പറഞ്ഞു. സീരിയലിലെ കഥാപാത്രമായ സച്ചി ഗണപതിയുടെ മുന്നിൽ നിന്ന് കരയുന്ന ഒരു സീനുണ്ട്. ആ സീനിൽ അഭിനയിക്കാൻ ഞാൻ ഗ്ലിസറിൻ ഉപയോഗിച്ചിരുന്നില്ല. ആ സീനിനും മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്നും അരുൺ കൂട്ടിച്ചേർത്തു. കോഴിക്കോട് ബാലുശ്ശേരിക്കാരൻ അരുൺ ഒളിമ്പ്യൻ ഏറെക്കാലത്തെ കഷ്ടപ്പാടുകൾക്കും അധ്വാനത്തിനുമൊടുവിൽ ലഭിച്ച സച്ചി എന്ന വേഷം അഭിനയിച്ചു തകർക്കുന്ന ചെറുപ്പക്കാരനാണ് അരുൺ. എല്ലാ ചെറുപ്പക്കാരെയും പോലെ ജീവിക്കാൻ വേണ്ടി അരുണും നിരവധി ജോലികൾ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം ഒടുവിലാണ് ചെമ്പനീർ പൂവിന്റെ നിർമ്മാതാവും നടനുമായ ഡോക്ടർ ഷാജുവിൽ നിന്നും ഫോൺ കോൾ എത്തുന്നതും സച്ചിയായി അരുൺ ഒളിമ്പ്യൻ എത്തുന്നതും. അരുൺ ഒരു ആർക്കിടെക്ട് കൂടിയാണ്. അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവർ അടങ്ങുന്നതാണ് അരുണിന്റെ കുടുംബം. ഒളിമ്പ്യൻ എന്ന പേരിൽ കോഴിക്കോട് ഒരു ജിമ്മും അരുൺ നടത്തുന്നുണ്ട്. ജിമ്മിന്റെ പേര് തന്നെ സ്വന്തം പേരിനൊപ്പം താരം ചേർക്കുകയായിരുന്നു. ഫോട്ടോഷൂട്ടിലും മോഡലിംഗിലൂടെയുമാണ് അരുൺ കരിയറിന് തുടക്കം കുറിച്ചത്. ഇതിലൂടെയാണ് സിനിമയിൽ അവസരം ലഭിച്ചത്. വെള്ളരിക്കാപ്പട്ടണം, CBI 5, 2028 തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള അരുണിന് അതിനുശേഷമാണ് സീരിയലിലേക്കുള്ള വിളിയെത്തുന്നത്. അതേസമയം ടെലിവിഷൻ പ്രേക്ഷകർ നെഞ്ചേറ്റിയ പരമ്പര കൂടിയാണ് ചെമ്പനീർ പൂവ്. പരമ്പരയിൽ രേവതിയായി ആദ്യം എത്തിയത് ഗോമതി പ്രിയയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ അടക്കം ചർച്ചയായ വിഷയമായിരുന്നു ചെമ്പനീർ പൂവ് സീരിയലിലെ നായികയുടെ പിന്മാറ്റം. ചെമ്പനീർ പൂവിൽ നിന്നും രേവതി പിന്മാറിയെന്ന വാർത്ത പുറത്തു വന്നതോടുകൂടി ആരാധകരും ഒന്നടങ്കം ഞെട്ടിയിരുന്നു. മധുര സ്വദേശിനിയായ ഗോമതി പ്രിയ ചെമ്പനീർ പൂവ് പരമ്പരയിലൂടെയാണ് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയത്. തമിഴ് പരമ്പരയുടെ മലയാളം റീമേക്കിലും വേഷമിടാൻ കഴിഞ്ഞതിൽ അതീവ സന്തുഷ്ടയായിരുന്നു ഗോമതി.
എടുത്തു പറയാനും മാത്രം സിനിമാ സീരിയൽ ബന്ധങ്ങളൊന്നുമില്ലായിരുന്നു ഗോമതിക്ക്. അഭിനേത്രിയാവുക എന്ന ആഗ്രഹം സബലീകരിക്കാനായി കഠിന പ്രയത്നങ്ങളായിരുന്നു ഗോമതി നടത്തിയത്. ഇൻസ്റ്റഗ്രാമിലൂടെയായി തന്റെ കരിയറിനെ കുറിച്ചും അഭിനയത്തെക്കുറിച്ചും താരം സംസാരിച്ചിരുന്നു. മികച്ച നടിക്കുള്ള ടെലിവിഷൻ പുരസ്കാരം നേടിയപ്പോൾ ഇത് കഠിന അധ്വാനത്തിന്റെ റിസൾട്ടാണെന്നായിരുന്നു ഗോമതി പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് സ്വപ്ന നിമിഷമെന്നും വിശേഷിപ്പിക്കാം. ആളുകൾ സ്വീകരിക്കുമോ എന്നുള്ള ആശങ്ക തുടക്കത്തിലെ മനസ്സിലുണ്ടായിരുന്നു. എന്നെ പിന്തുണച്ചു കൂടെ നിന്നവരോടെല്ലാം നന്ദി പറയുന്നുവെന്നായിരുന്നു അന്ന് ഗോമതി കുറിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ അരുൺ ലൊക്കേഷൻ ചിത്രങ്ങളും സീരിയൽ ലൊക്കേഷനിൽ നിന്നുള്ള വിശേഷങ്ങളും ആരാധകരോട് പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം നടൻ പങ്കുവച്ച ചിത്രങ്ങൾ നിമിഷനേരം കൊണ്ടാണ് വൈറലായി മാറിയത്. സീരിയലിലെ നായിക റെബേക്ക സന്തോഷും പരമ്പരയിൽ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളെ അവതരിപ്പിക്കുന്ന അഞ്ജലി ഹരിയുമാണ് ചിത്രത്തിൽ അരുണിനൊപ്പമുള്ളത്. ഭയങ്കരികൾ ഒരാഗ്രഹം അത് അങ്ങ് നിറവേറ്റി, ഫോട്ടോസ് ക്രെഡിറ്റ് മൊത്തം അസിസ്റ്റൻസിന് എന്ന ക്യാപ്ഷനോടെയാണ് അരുൺ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അധികം വൈകാതെ അരുൺ പങ്കുവച്ച ചിത്രങ്ങൾ സീരിയൽ ആരാധകരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുവാണേൽ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം എന്നാണ് ചിത്രത്തിന് താഴെ ഒരാളുടെ കമന്റ്. സച്ചിയെ മസിൽമാൻ എന്നും മസിൽ അളിയനെന്നും വിശേഷിപ്പിക്കുന്നവരെയും കമന്റ് ബോക്സിൽ കാണാം. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ ഏഷ്യാനെറ്റിൽ പ്രദർശിപ്പിക്കുന്ന ടെലിവിഷൻ പരമ്പരയാണ് ചെമ്പനീർ പൂവ്. ഗോമതി പ്രിയയാണ് സീരിയലിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. പിന്നീട് ഗോമതിക്ക് പകരക്കാരിയായി റെബേക്ക സന്തോഷ് എത്തുകയായിരുന്നു. തമിഴ് സീരിയലായ സിറകടിക്ക ആസയുടെ മലയാളം റീമേക്കായ ചെമ്പനീർ പൂവ് മലയാളത്തിൽ എത്തിയപ്പോൾ തുടക്കം മുതലേ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഒരു ഇടത്തരം കുടുംബത്തിൽ നിന്നുള്ള രേവതി എന്ന പെൺകുട്ടി തന്റെ പ്രിയപ്പെട്ടവരുടെ ക്ഷേമത്തിനായി പരിശ്രമിക്കുന്നതിനിടയിൽ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികളാണ് ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്. തമിഴ് സീരിയലായ സിറകടിക്ക ആസയുടെ മലയാളം റീമേക്കാണ് ചെമ്പനീർ പൂവ്. വിധിയുടെ വഴിത്തിരിവിൽ ഒരു പുതിയ അധ്യായവുമായി സച്ചി രേവതിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടുകൂടി രേവതിയുടെ ജീവിതം തന്നെ മാറിമറിയുകയാണ്. മൂന്ന് ആൺമക്കളിൽ മൂത്ത മകനെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന അമ്മ താഴെയുള്ള ബാക്കി രണ്ട് മക്കളോടും കാണിക്കുന്ന വേർതിരിവും കഥയിൽ പറയുന്നുണ്ട്. എല്ലാവരും വീട്ടിലെ ഒരു ബാധ്യതയായി സച്ചിയെ കാണുമ്പോൾ അച്ഛനാണ് തന്റെ എല്ലാ സപ്പോർട്ടും സ്നേഹവും ഒക്കെ. തന്റെ അമ്മയാണ് സച്ചിയെ ഏറ്റവും വലിയ ശത്രുവായി കാണുന്നത്. അമ്മയെയും പ്രിയപ്പെട്ടവരെയും പറ്റിക്കുന്ന സുധിയുടെ കള്ളക്കളി പൊളിച്ച് വീടിനു വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന സച്ചിയെ ഒത്തിരി സ്നേഹിക്കുന്ന അമ്മയെ കാണാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. ആരാധകർ കാത്തിരിക്കുന്ന ഒരു ക്ലൈമാക്സ് വീഡിയോ ദിവസങ്ങൾക്ക് മുൻപ് സച്ചി പങ്കുവച്ചിരുന്നു. ചെമ്പനീർ പൂവിൽ ഇങ്ങനെ ഒരു ക്ലൈമാക്സ് വരാൻ ആഗ്രഹിക്കുന്നവർ ആയിരിക്കും കൂടുതലും. സച്ചിയെ മനസ്സിലാക്കുന്ന ആ ദിവസം കാണാൻ എന്ന ക്യാപ്ഷനോടുകൂടിയാണ് അരുൺ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സച്ചിയെയും സച്ചിയുടെ സ്നേഹം മനസ്സിലാക്കുന്ന അമ്മയെയും സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന അമ്മയുടെയും വീഡിയോയാണ് അരുൺ പങ്കുവച്ചത്. സത്യം അരുണേട്ട, കണ്ടിട്ട് തന്നെ കണ്ണ് നിറയുന്നു.
ഇങ്ങനെ ഒരു സീൻ എന്നെങ്കിലും CPയിൽ കാണാൻ കഴിയട്ടെ. ഇത് കണ്ടപ്പോഴേ സന്തോഷം. അപ്പോൾ CPയിൽ വന്നാൽ പറയണ്ടല്ലോ എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ഇതിനോടകം 3 ലക്ഷത്തോളം പേരാണ് ഈ വീഡിയോ കാണുകയും തങ്ങളുടെ സ്നേഹം പങ്കുവയ്ക്കുകയും ചെയ്തത്. നേരത്തെ പരമ്പരയിൽ നായികയായി അഭിനയിച്ചിരുന്ന ഗോമതി പ്രിയ മാറുകയും പകരം റബേക്ക സന്തോഷ് ആ വേഷത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഗോമതിയുടെ ആരാധകരിൽ നിന്നും കടുത്ത ആക്രമണമാണ് റബേക്ക സന്തോഷ് നേരിടുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്ന ഒരു പോസ്റ്റ് ചർച്ചയാവുകയാണ്. അൺപോപ്പുലർ ഒപ്പീനിയൻസ് ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ചൊരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒരു നായിക മാറിയതിന്റെ പേരിൽ അങ്ങേയറ്റം തെറിവിളിയാണ് റബേക്കയ്ക്ക് കിട്ടുന്നത്. ഏഷ്യാനെറ്റിന്റെ Facebook, YouTube channel, Instagram page എല്ലാത്തിലും റബേക്കയെ ചീത്ത വിളിക്കുക ആണ്. അതേസമയം മുൻപത്തെ നായികയുടെ അക്കൗണ്ടിൽ ചെന്ന് തിരിച്ചു വരൂ എന്ന് പറഞ്ഞും അപേക്ഷിക്കുകയാണ്. ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവ് സീരിയലിലെ നായികയായ ഗോമതി പ്രിയ മാറി റബേക്ക വന്നതാണ് ഈ ചീത്തവിളിക്ക് കാരണമായത്. ഒരു സീരിയൽ നായിക മാറിയതിന് ഇത്രയും ഹേറ്റ് അർഹിക്കുന്നില്ല എന്നാണ് കുറിപ്പിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം തനിക്ക് അവാർഡ് ലഭിച്ചതിനെ കുറിച്ച് റബേക്ക ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇതിന് താഴെയും നിരവധി പേർ വിമർശനവുമായി എത്തിയിരുന്നു. ഓരോ താഴ്ചയും വിജയത്തിലേക്കുള്ള കാൽവയ്പാണ് എന്ന് പറയുന്നത് പോലെ ഇന്ന് ഈ വേദിയിൽ രേവതിയായി ആദ്യത്തെ അവാർഡ് വാങ്ങുമ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഈ അവാർഡ് എനിക്കൊരു പ്രചോദനമാണ്. ഇനിയും ഹാർഡ് വർക്ക് ചെയ്യാനും ഓരോ സീനും എന്നാൽ ആവും വിധം ഭംഗിയാക്കാൻ ശ്രമിക്കാനും രേവതിയെ ഞാനും അത്രയധികം സ്നേഹിക്കുന്നു. രേവതിയാവാനും ഈ അവാർഡ് സ്വീകരിക്കാനും എനിക്ക് അവസരം തന്ന ദൈവത്തിനും ചുരുങ്ങിയ കാലയളവിൽ എന്നെ നിങ്ങളുടെ രേവതിയായി സ്വീകരിച്ച പ്രേക്ഷകർ, എനിക്ക് സപ്പോർട്ട് തരുന്ന ചാനൽ, CP family, എന്റെ ഫാമിലി, ഫാൻസ് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി എന്നായിരുന്നു കുറിപ്പ്. പിന്നാലെ നിരവധി പേരാണ് വിമർശനങ്ങളുമായി എത്തിയിരിക്കുന്നത്. തുടക്കമുള്ള രേവതി ആയിരുന്നു നല്ലത്, ഈ അവാർഡ് കിട്ടേണ്ടത് പ്രിയയ്ക്കല്ലേ, അധികം പറയാൻ ഇല്ല, ഉളുപ്പ് വേണം, എന്തോ കാണിച്ചിട്ടാണോ ഈ അവാർഡ് കിട്ടിയത്, ഈ അവാർഡ് കിട്ടാനുള്ള ഒന്നും നിങ്ങൾ ചെയ്തിട്ടില്ല ചേച്ചി, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു അവാർഡ് എന്നൊക്കെ പറയുന്നത് ആ വ്യക്തിയുടെ അർഹതയ്ക്കുള്ള അംഗീകാരമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ അവാർഡിന് എന്തെങ്കിലും അർഹത തനിക്കുണ്ടോ? കഴിഞ്ഞ 8 മാസത്തെ കഷ്ടപ്പാട് കൊണ്ട് പ്രിയയല്ലേ ഈ രേവതിക്ക് ജീവൻ നൽകിയത്? അപ്പോൾ ശരിക്കും ഈ അവാർഡിന് അർഹത പ്രിയ തന്നെയാണെന്ന് ഞങ്ങളെപ്പോലെ തന്നെ തനിക്കും അറിയാം. അപ്പോൾ പിന്നെ ഈ പലകയും പൊക്കിപ്പിടിച്ചുള്ള പ്രഹസനങ്ങളൊക്കെ വെറും അല്പത്തരമല്ലേ എന്നായിരുന്നു വിമർശനങ്ങൾ. അതേസമയം റബേക്കയെ പിന്തുണച്ചും നിരവധി പേരാണ് എത്തുന്നത്. ഇവിടെ വന്ന് കരയുന്ന GP fans പ്രിയ ഈ പ്രോജക്ട് ഉപേക്ഷിച്ചു പോയി, ഇനി വരുവോ എന്നറിയില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരാളെ ഡീഗ്രേഡ് ചെയ്യുന്നത്? രേവതിയായി റബേക്കയെ കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ സീരിയൽ കാണരുത്. അല്ലാതെ പിന്നെയും കണ്ടിട്ട് റബേക്കയെ കുറ്റം പറഞ്ഞതുകൊണ്ട് മാത്രം അവർ സീരിയലിൽ പ്രിയയെ വീണ്ടും കൊണ്ടുവരില്ല എന്നായിരുന്നു പിന്തുണച്ചെത്തിയ കുറിപ്പ്.